ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചെയ്യാൻ പോകുന്നത് ചേനയും ചെമ്മീനും കൂടി ഒരു വറുത്തരച്ച കറിയാണ്. നല്ല രുചിയുള്ള ഈ കറി എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഈ കറി ചെയ്യാനായിട്ട് നമുക്ക് ഇതാ ഒരു കഷ്ണം ചേന ഞാൻ അല്പം വലിപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് ഇടാം. അതിൻ്റെ കൂടെ നമുക്ക് ചെമ്മീൻ ചെമ്മീൻ ഞാൻ ക്ലീൻ ചെയ്ത്, വലിയ ചെമ്മീനായതുകൊണ്ട് ഞാൻ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിരിക്കണേ. ചെറിയ ചെമ്മീനായാലും മതി കേട്ടോ. ചെമ്മീനായതുകൊണ്ട് തന്നെ അല്പം പുളി വേണം. കുക്കറിൽ വെക്കുന്നത് കൊണ്ട് പുളി നമുക്ക് ഇപ്പം തന്നെ ചേർക്കാം. ഒരു രണ്ട് കഷ്ണം പുളി ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. ആ വെള്ളവും കൂടി നമുക്ക് അതിലേക്ക് ഒഴിക്കാം. പിന്നെ വേണ്ടത് ഇതാ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഇത് മൂന്നാല് പച്ചമുളക് നെടുകെ പുളർന്നത്, രണ്ട് തണ്ട് കറിവേപ്പില. പൊടികളായിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. മല്ലിപ്പൊടി നമ്മൾ തേങ്ങയുടെ കൂടെ വറുത്തിട്ടാണ് ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും പൊടികളും ഇതെല്ലാം ചേർത്ത് അല്പം വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ തേങ്ങ വറക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതാ തേങ്ങ, ഇതിനൊരു ബൗള് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിൻ്റെ ജലാംശം ഒന്ന് വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് വറക്കുവാണെങ്കിൽ തേങ്ങ എല്ലാം ഒരുപോലെ നമുക്ക് വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെറുതീയിൽ ഇതൊന്ന് വറുത്തെടുക്കാം. എണ്ണയൊന്നും ഇപ്പോൾ ഒഴിക്കണ്ട, എണ്ണയില്ലാണ്ടാണ് ഞാനിത് വറുത്തെടുക്കുന്നത്. നമുക്ക് തേങ്ങയുടെ കൂടെ ഒരു ഇച്ചിരി കറിവേപ്പില കൂടി ഇടാം. തേങ്ങ വറക്കുമ്പോൾ തന്നെ ഇതിൽ വെളിച്ചെണ്ണയുടെ അംശം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ എക്സ്ട്രാ ഒഴിക്കണ്ട. എന്താ തേങ്ങയുടെ ജലാംശമൊക്കെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സിയിലിട്ട് പൊടിച്ചുകൊണ്ട് വരാം. തേങ്ങ എല്ലാം ഒരേപോലെ വറവായി കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. എന്താ തേങ്ങ ഞാൻ ഇതുപോലെ പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊന്നും കൂടി വറുത്തെടുക്കണം. ഇങ്ങനെ വറുത്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരേപോലെ തേങ്ങ വറുത്തും കിട്ടും, കറിക്ക് നല്ല രുചിയുണ്ടാവുകയെ. വെളിച്ചെണ്ണ വേണമെന്നുള്ളവർക്ക് ഒഴിക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചെന്നവർക്ക് കുഴപ്പമൊന്നുമില്ല. ക്ഷമ വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട്, അല്പ സമയമെടുക്കും. നമ്മുടെ തേങ്ങയുടെ നിറമൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിനൊരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
തീ വളരെ കുറച്ച് വയ്ക്കണം. ബാക്കി പൊടികളൊക്കെ നമ്മൾ ചേന വേവിക്കാൻ വെച്ചപ്പോൾ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഈ മല്ലിപ്പൊടി കൂടി മതി. ഈ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ഇത് ആയിക്കോളും. നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അല്പസമയം കൂടി ഈ പാത്രത്തിലിരുന്ന് ഇങ്ങനെ ഇളക്കിയിട്ട് നമുക്ക് ഇത് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിക്കാണ്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നമുക്കിത് വെള്ളം ഒഴിക്കാണ്ട് അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ വറുത്തരച്ചിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കറി കൂട്ടിയെടുക്കാം. അപ്പോൾ കറി കൂട്ടാൻ വേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ചേന എന്തായി നോക്കാം. ചേനയൊക്കെ വെന്തിട്ടുണ്ട്. ചൂട്. നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൂടെ ഈ അരപ്പ് കൂടി ഇട്ട് കൊടുക്കാം. കുക്കറിൽ വയ്ക്കുന്നത് കൊണ്ട് ചേന വെന്ത് കലങ്ങി പോയെങ്കിലോ എന്ന് കരുതി ഞാൻ ഇച്ചിരി വലിപ്പത്തിൽ കട്ട് ചെയ്തു കേട്ടോ. ചേന വെന്ത് പോയിട്ടില്ല. നമുക്ക് ഈ മിക്സിയുടെ ജാറ് അല്പം വെള്ളം ഒഴിച്ചൊന്ന് അടിച്ച് കൊണ്ടുവരാം. എന്താ മിക്സി ഒന്ന് കറക്കിയെടുത്ത് അപ്പോൾ അരപ്പെല്ലാം നല്ലോണം നമുക്ക് എടുക്കാൻ പറ്റും. ചേന ചെമ്മീൻ വറുത്തരച്ചത്. ഇത് കുടംപുളിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഞാൻ പുളിന്നേ പറഞ്ഞുള്ളായിരുന്നു. ഇത് കുടംപുളി, രണ്ട് കഷ്ണം കുടംപുളിയാണ്. പുളി കൂടുതലുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ആ പുളിയെടുത്ത് മാറ്റിയേക്കണം കേട്ടോ. അതായത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഉള്ളി താളിച്ചൊഴിക്കാം. തിളച്ച് കഴിയുമ്പോൾ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കിയേക്കണേ. കറി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കാം. ഉപ്പും പുളിയൊക്കെ പാകത്തിനാണോ നോക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പ് കൂടി വേണേ.
പുളിയൊക്കെ കറക്റ്റാണ്. ഇനി ഇരുന്ന് കഴിയുമ്പോൾ പുളി ഇറങ്ങുവാണെങ്കിൽ ഈ പുളി എടുത്ത് മാറ്റിയേക്കണം കേട്ടോ. ഓക്കെ, ഇത് തിളച്ചിട്ടുണ്ട്. നമുക്ക് കടുക് താളിച്ചൊഴിക്കാം കേട്ടോ. നല്ലപോലെ തിളച്ചോട്ടെ. ഈ കറിക്ക് നമ്മളിപ്പോഴാണ് വെളിച്ചെണ്ണ ഒഴിക്കാൻ പോകുന്നത്. തേങ്ങ വറക്കാനൊന്നും നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടില്ല. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് വറമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചേനയും ചെമ്മീനും എങ്ങനെയാണ് കറി വെച്ചതെന്ന് ഞാൻ ഒന്നുകൂടി പറയാം. ചേന, ചെമ്മീൻ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, കുടംപുളി, ഇത്രയും സാധനം നമ്മൾ കുക്കറിലിട്ട് വേവിച്ചെടുത്തതിലേക്ക് തേങ്ങയും മല്ലിയും വറുത്തരച്ചത് ചേർത്ത് കടുക് താളിച്ചിട്ടാൽ മതി. ഇത്രയേ ഉള്ളൂ അതിൻ്റെ പണി. നല്ല രുചിയുള്ള കറിയാണ്. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് തന്നെ തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇനി ആ ചൂടിൽ കിടന്ന് ഉള്ളി വറവായിക്കോളും. ഒന്നുകൂടിയൊക്കെ ഇളക്കി മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് ഇട്ടാൽ മതി. അപ്പോൾ നേരത്തെ തീ ഓഫ് ചെയ്യാം. കണ്ടോ, ആ ചൂടിൽ ഉള്ളി വറവായാണ്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കറി എടുക്കാൻ നേരത്ത് ഇളക്കി കൊടുത്താൽ മതി. ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതാ ചേന ചെമ്മീനിട്ട് വറുത്തരച്ച് വെച്ച കറി റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കി അഭിപ്രായം അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.